ഓഫറിൽ ഒരു അടിപൊളി നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി പൾസർ 220. ബനോ, ആദ്യം തന്നെ ഇതിന്റെ കണ്ടീഷൻ ഒന്ന് പറഞ്ഞെടുത്തോളി.
പക്ക 100ക്ക് 100 വണ്ടി, എഞ്ചിനും കാര്യങ്ങളൊക്കെ പക്ക.
ഉഷാറല്ലേ? ശരി, വില കേട്ട് നെട്ടുന്ന വിലയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ മോഡൽ എത്ര കൊടുക്കി?
നമുക്കൊരു 33-ന് കൊടുക്കാം.
33. ആ 33 റുപ്യക്കാണ് ഈ യമഹ അൽഫ കൊടുക്കണത്. അതിന്
പാർട്ടി വന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കണ്ട് കൊടുക്കും ചെയ്യാം.
കൊടുക്കാം. ഓക്കെ, ആ പറഞ്ഞ ഡിസ്കൗണ്ടും ചെയ്തു കേട്ടോ. അതിനടുത്ത് മറ്റൊരു മോനെ കാണിച്ചു കൊടുക്കണം, അടിപൊളി.
ഇത് 20 രജിസ്ട്രേഷൻ വണ്ടി,
ആ ഓഫറിനേശമുള്ള രണ്ടാമത്തെ വീഡിയോ ഉണ്ട്. ഇന്നും നമ്മൾ ഓഫർ തന്നെ വന്നിട്ടില്ലേ?
ഫുൾ ഓഫറിലാണ് കൊടുക്കുന്നത്.
Full offer.
Full of new model Splendor, Hero Splendor Plus.
ഇത് 2022 ഡിസംബർ ലാസ്റ്റ് വണ്ടി.
ആ ഡിസംബർ 8 2023 ശേഷം പറയാം.
ആ 14,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ 14,000 കിലോമീറ്റർ എന്നാലും നമ്മൾ വന്നിട്ട്
വീഡിയോ എടുക്കാൻ സെറ്റപ്പായി നിന്നല്ല നമ്മൾ, അങ്ങനെയാണ് വണ്ടി മാക്സിമം നിറച്ചിന് നമ്മൾ.
തീർച്ചയായിട്ടും അത് ഇന്ന് പെട്ടെന്ന് ഒരു ഇതിലാണ് വന്നാണ് വീഡിയോ ചെയ്തതാണ്, ഒരുങ്ങിയിട്ടല്ല എന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വണ്ടികൾ വെച്ചിട്ട് വീഡിയോ ചെയ്തു കേട്ടോ. വില കുറഞ്ഞൊരു വണ്ടി, ഏറ്റവും വില കുറഞ്ഞ വണ്ടി, വളരെ നമുക്ക് പഠിക്കാൻ അതുപോലെ ഇട്ടവട്ടത്ത് ഓടാൻ കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ നടത്താൻ പറ്റിയ ഒരു വളരെ വില കുറഞ്ഞ വണ്ടി. രണ്ട് വണ്ടി രണ്ട് കൊടുക്കണത് വെറും 24,000 രൂപ കേട്ടോ. ഇത് 24,000 രൂപ, ഇത് 24,000 രൂപ. കുറഞ്ഞ വില വിഗോ ഉണ്ടാക്കാൻ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇതാ ഇത് കാണിച്ചു ഒരു അടിപൊളി മറ്റൊരു കളർ. നമ്മള് പെരുന്നാള് വിഷു കാര്യങ്ങള് തിരക്ക് കഴിഞ്ഞ് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ വീഡിയോ വന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളുള്ളത് സാധാരണക്കാരന്റെ കുറഞ്ഞ വണ്ടികൾ ചോദിച്ച് ഒരുപാട് ആൾ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അത് സാധാരണക്കാരന്റെ ഷോപ്പിലാണ് ഇന്ന് നമ്മളുള്ളത് കേട്ടോ. കുറഞ്ഞ വിലന്റെ വണ്ടികൾ, കുറച്ച് സ്കൂട്ടർ, അതുപോലെ നല്ല നല്ല ബൈക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കട. ഇതാ നമ്മളെ സ്വന്തം ഓണേഴ്സ് ഇവിടെ ഉണ്ട്. എന്താ പാടേ, സുഖല്ലേ മാനോ?
സുഖമാണ്.
സുഖം, അൽഹംദുലില്ലാ.
ഇതാ അജ്മൽക്കും മാനുണ്ട്, രണ്ടാളുണ്ട്. നമ്മൾ റോയൽ ഡീൽസിന്റെ നമ്മളന്ന് ഇപ്പൊ നമ്മൾ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട് എത്ര ഇപ്പോ?
6 മാസമായില്ലേ?
6 വർഷം
6 മാസം. ഇപ്പൊ ഇത് രണ്ടാമത്തെ വീഡിയോ ആണ് അല്ലേ? അന്ന് ഉദ്ഘാടന സമയത്ത് വമ്പൻ ഓഫർ നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ യൂട്യൂബിൽ നിങ്ങൾ കാണാൻ പറ്റും. ആ ഓഫറിനേശമുള്ള രണ്ടാമത്തെ വീഡിയോ ഇന്നും നമ്മൾ ഓഫർ തന്നെ വന്നിട്ടില്ലേ?
ഫുൾ ഓഫറിലാണ് കൊടുക്കുന്നത്.
Full offer.
Full ഓഫറല്ലേ? ആ ഓഫർ പിന്നെ കൊടുക്കുന്നത് ബൈക്ക്, സ്കൂട്ടർ കാര്യങ്ങളൊക്കെ. നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് കാടപ്പടി പറമ്പിൽപീടിക എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ലൊക്കേഷൻ വരുന്നത്. കുറഞ്ഞ വണ്ടികളുള്ളൂ, ഒരുപാട് വണ്ടികളില്ല. എല്ലാം ഇതിൽ നമുക്ക് വണ്ടികൾ ഒരുപാട് ഇനിയും കയറാണ്ടല്ലോ വണ്ടികളില്ല.
ഇനി ഒരുപാട് വണ്ടികൾ കയറാം.
അവിടെ ഇവിടെ ആയിട്ട് സർവീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടികളുണ്ട്. അപ്പൊ ഏതെങ്കിലും നമ്മൾ വീഡിയോയിലേക്ക് പോകാം അല്ലേ? ആ അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റാർട്ടിങ് അവിടുന്ന് വരാം. വരി. സ്റ്റാർട്ടിങ്ങിൽ യമഹ അൽഫ ഒരു വൃത്തിയുള്ള വണ്ടി, മോഡലും 2016 model, RC owner, single RC owner.
2016 model, single.
Okay, ഇതിന്റെ ഓട്ടം പറയണമെങ്കിൽ 40,000 കിലോമീറ്റർ ഓടിയ നല്ലൊരു വൃത്തിയുള്ള ഒരു അടിപൊളി യമഹ അൽഫ കേട്ടോ. അത് ഓഫർ പ്രൈസിൽ നമുക്ക് നമ്മളെ ആളുകൾക്ക് കൊടുക്കും
നമുക്കൊരു 33-ന് കൊടുക്കാം.
33. ആ 33 റുപ്യക്കാണ് ഈ യമഹ അൽഫ കൊടുക്കണത്. അതിന്
പാർട്ടി വന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കണ്ട് കൊടുക്കും ചെയ്യാം.
കൊടുക്കാം. ഓക്കെ, ആ പറഞ്ഞ ഡിസ്കൗണ്ടും ചെയ്തു കേട്ടോ. അതിനടുത്ത് മറ്റൊരു മോനെ കാണിച്ചു കൊടുക്കണം, അടിപൊളി.
ഇത് 20 രജിസ്ട്രേഷൻ വണ്ടി,
ആ 2020 Activa, RC owner, ownership, ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വെറും 30,000 കിലോമീറ്റർ ഓടി നല്ലൊരു അടിപൊളി 2020 രജിസ്ട്രേഷൻ ആക്റ്റീവ, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
single owner.
നല്ല വൃത്തിയുള്ള ഫ്രണ്ടിലൊക്കെ നല്ല ടയർ കാര്യങ്ങളൊക്കെ ഒരു അടിപൊളി വണ്ടി. ഇതിന്റെ വില
ഇത് നമുക്ക് 58 റുപ്യ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ചോദിക്കുന്നുണ്ട്. ഓക്കെ, 58,000 രൂപയാണ് ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യണത്. അതിന് ഡിസ്കൗണ്ടും കാര്യങ്ങളാക്കിയിട്ട് ചെയ്തു തരും. അടുത്ത് തൊട്ടടുത്ത് ഫാസിനോ
2020 മോഡല്, ആ സിംഗിൾ ഓണർ വണ്ടി,
BS6 വണ്ടി. ആ BS6 വണ്ടി, വെറും 24,000 കിലോമീറ്റർ മാത്രം ഓടി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന യമഹ ഫാസിനോ ന്യൂ മോഡൽ കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി, ബോഡി കാര്യങ്ങൾ ടയറൊക്കെ ഓക്കെയാണ്. ഇതിന് വില എത്രയാണോ?
65 റുപ്യ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
65 രൂപ.
പാർട്ടി വന്നാൽ
ശരി, 65,000 രൂപയാണ് ആസ്ക് ചെയ്യണത്. ഡിസ്കൗണ്ട് പ്രൈസ് അല്ല, നമുക്ക് പാർട്ടി നമ്മൾ ആളുകൾ വരുമ്പോൾ ആ ഡിസ്കൗണ്ട് കാര്യങ്ങൾ അതും ചെയ്തു കേട്ടോ. ഇതാ വീണ്ടും മറ്റൊരു ആക്റ്റീവ.
2018 രജിസ്റ്റർ വണ്ടി, first ownership.
ആ, ownership Single ownership വണ്ടി. ഇതിന്റെ ഓട്ടം പറയുകയാണെങ്കിൽ 32,000 കിലോമീറ്റർ ഓടിയ ഒരു ബ്ലാക്ക് കളർ 2020 രജിസ്ട്രേഷൻ ആക്റ്റീവ 5G വരുന്നേ.
ഇത് നമുക്ക് 5G.
ആ, ഓക്കെ, ആക്റ്റീവ 4G.
5G അല്ല, 4G ആയിരിക്കും.
Okay, ഇതിന്റെ വില എത്രയാണ്?
ഇത് നമുക്ക് 44 റുപ്യ കൊടുക്കും.
44.
2018 രജിസ്റ്റർ വണ്ടി.
2018 രജിസ്ട്രേഷൻ ആക്റ്റീവ കൊടുക്കണത് 44-ഓ 44 റുപ്യക്കാണ് ഈ ആക്റ്റീവ കൊടുക്കുന്നത്. നല്ല വണ്ടിയില്ലേ? കണ്ടീഷൻ എങ്ങനെ?
അങ്ങനെ നല്ല പക്ക നീറ്റ് വണ്ടി.
കണ്ടീഷനും ഗുഡ് അല്ലേ? ഓക്കെ, നല്ല കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഗുഡ്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. വെറും 44 റുപ്യക്കാണ് 2020 രജിസ്ട്രേഷൻ ആക്റ്റീവ് കൊടുക്കുന്നത്. അതിന്റെ തൊട്ടടുത്ത് ഒരുപാട് ആൾ വിളിക്കണേ ഡിയോ, ഒരുപാട് ആൾ വിളിക്കുന്ന വണ്ടിയാണ്.
2015 മോഡൽ ഡിയോ,
മൈലേജ് ഉണ്ടാവും, കാണാൻ ചുരുക്കും, നല്ലൊരു വൈറ്റ് കളർ വണ്ടി. കണ്ടീഷൻ എങ്ങനെ വേണോ?
നല്ല വണ്ടി, നീറ്റ് വണ്ടി.
ഓക്കെ, 2015 രജിസ്ട്രേഷനാ. ആ, 2015 രജിസ്ട്രേഷൻ ഡിയോ. ഇതിന്റെ ഓട്ടം പറയണമെങ്കിൽ 44,000 കിലോമീറ്റർ ആണ് മീറ്ററിൽ കാണിക്കുന്നത്. വണ്ടി ബാക്കി കാര്യങ്ങളും ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഓഫർ പ്രൈസ് ആ കൊടുക്കാം.
ഇത് നമ്മൾ 34 രൂപ ചോദിക്കണേ. എന്തെങ്കിലുമൊക്കെ പാർട്ടിക്ക് നമുക്ക് കുറച്ച് കൊടുക്കാം, ചെറിയ മട്ടത്തിലൊക്കെ കുറച്ച് കൊടുക്കാം.
ഓക്കെ, ശരി, 34,000 രൂപയാണ് ഈ കാണുന്ന വണ്ടി 2015 രജിസ്ട്രേഷൻ പിന്നെ ആസ്ക് ചെയ്യുന്നത് കേട്ടോ. ഡിസ്കൗണ്ട് ചെയ്തു തരും. അടുത്തതാ നമ്മളെ റേസെറ്റാർ ന്യൂ മോഡൽ. ആ, ന്യൂ മോഡൽ അല്ലേ ഇത്?
ഇത് 21 രജിസ്റ്റർ വണ്ടി.
ആ, 2021 registration, single ownership, digital meter കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി Yamaha RayZR new model single ownership വണ്ടി. ഇതിന്റെ വില എത്ര?
ഇത് നമ്മൾ 65 രൂപ ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും കുറച്ച് പാർട്ടിക്ക് കുറച്ച് കൊടുക്കാം.
ആ, ശരി, കൊടുക്കാം. ഓക്കെ, 65,000 രൂപയാണ് ഇതിന് ആസ്ക് ചെയ്യണത്. ഡിസ്കൗണ്ട് ആക്കിയിട്ട് ചെയ്യാം. അടുത്തതാ വമ്പൻ ഓഫറിൽ ഒരു അടിപൊളി നല്ല neat and quality Yamaha, sorry, Pulsar 220, Bajaj Pulsar 220. ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്ന വണ്ടിയാണ്. മനോ, ആദ്യം തന്നെ ഇതിന്റെ കണ്ടീഷൻ ഒന്ന് പറഞ്ഞെടുത്താളി.
പക്ക 100ക്ക് 100 വണ്ടി, എഞ്ചിനും കാര്യങ്ങളൊക്കെ പക്ക.
ഉഷാറല്ലേ? ശരി, വില കേട്ട് നെട്ടുന്ന വിലയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ മോഡൽ എത്ര?
ഇത് നമുക്ക് 2015 രജിസ്ട്രേഷനാണ് വണ്ടി.
ആ, രജിസ്ട്രേഷൻ ഫ്രണ്ടിലും ബാക്കിലൊക്കെ നല്ല ടയർ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ കേട്ടോ. ബോഡിയൊക്കെ അത്യാവശ്യം നീറ്റുണ്ട്. സർവീസ് ചെയ്ത് പക്കാക്കി നമ്മളെ കയ്യിൽ തരും. 2015 രജിസ്ട്രേഷൻ ഈ 220-ന്റെ വില ചോദിക്കണത് എത്രയാണ് പറഞ്ഞാണ്?
35 രൂപ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ, കൊടുക്കുക.
മാക്സിമം കുറച്ച് കൊടുക്കാം നമുക്ക്.
വെറും 35,000 രൂപയാണ് 2015 രജിസ്ട്രേഷൻ 220-ക്ക് നമ്മൾ ആസ്ക് ചെയ്യണ പ്രൈസ്. ഇത് പരമാവധി ഡിസ്കൗണ്ട് ചെയ്തിട്ട് ചെയ്തു തരും. 220 വേണ്ട ആളുകളെ നോക്കി നിൽക്കേണ്ട, പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അടുത്ത നമ്മളാ new model Splendor, Hero Splendor plus.
ഇത് 2022 ഡിസംബർ ലാസ്റ്റ് വണ്ടി.
ആ, ഡിസംബർ വണ്ടി. അപ്പൊ 2023 ശേഷം പറയാം.
14,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ, ആകെ 14,000 കിലോമീറ്റർ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ബോഡി കാര്യങ്ങൾ ടയറൊക്കെ നോക്കിക്കോളി. നല്ല വൃത്തിയുള്ള ഒരു അടിപൊളി വണ്ടി. അവനെ സൈഡൊക്കെ കാണിച്ചെടുക്കണേ. ടാങ്കിന്റെ ഭാഗം മൊത്തത്തിൽ നല്ല വൃത്തിയുള്ള വണ്ടി, സ്പ്ലെൻഡർ പ്ലസ് കേട്ടോ. മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സെൽഫ് കാര്യങ്ങൾ എല്ലാം വരുന്ന അടിപൊളി വണ്ടി. അവൻ അതിന്റെ ഓഫർ പ്രൈസ് ആസ്ക് ചെയ്യുന്നുണ്ട്.
ഇത് നമുക്ക് 68 റുപ്യ. എന്തെങ്കിലുമൊക്കെ ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കാം.
ശരി, ഓക്കെ, 68,000 രൂപയാണ് ഈ കാണുന്ന സ്പ്ലെൻഡർ പ്ലസിന് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ന്യൂ മോഡൽ സ്പ്ലെൻഡർ ഷോറൂമിൽ നിന്നൊക്കെ എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഉണ്ടല്ലോ, 2023 വേണമെങ്കിൽ പറയാം. 2022 ഡിസംബർ വണ്ടി കേട്ടോ. വെറും അറുപത്തി എത്ര? 68അല്ലേ?
68 റുപ്യ.
68,000 രൂപയാണ് ഇതിന് ആസ്ക് ചെയ്യേണ്ടത്. അടുത്ത് മറ്റൊരു പൾസർ 150, മൈലേജ് ഉള്ള Pulsar segment, Pulsar 150 model.
2016 model,
ആ, 2016, മറ്റൊരു ഓഫറിൽ പൾസർ 150 2016 മോഡൽ. കണ്ടീഷൻ എങ്ങനെയാണോ?
നല്ല നീറ്റ് വണ്ടി,
കുഴപ്പമില്ലല്ലോ.
ഒരു ബ്ലാക്ക് കളർ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന കളറാണ് ബ്ലാക്ക്. അപ്പൊ ബ്ലാക്ക് കളർ പൾസർ 150 2016. ഫ്രണ്ടിലൊക്കെ പുത്തൻ ടയർ കാര്യങ്ങൾ, ബാക്കിലും ടയർ അത്യാവശ്യം കുഴപ്പമില്ല. 2016 മോഡലിന് ഈ പൾസറിന് വില ചോദിക്കുന്നത് എത്രയാണോ?
35 രൂപ.
35,000 രൂപയാണ് 2016 പൾസറിന് ആസ്ക് ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല മൂന്ന് അടിപൊളി വണ്ടികൾ ഓഫർ പ്രൈസിൽ. അടുത്തതാ വീണ്ടും മറ്റൊരു എല്ലാം കയറിക്കോ, മറ്റൊരു വണ്ടി ഹാൻഡിലാണ് ഇതൊക്കെയാ. മറ്റൊരു വണ്ടി 2000 ഒരു പൾസർ 150 റെഡ് ആൻഡ് ബ്ലാക്ക് വണ്ടി 2016 അല്ലേ?
2016. അതെ.
2016 മറ്റൊരു പൾസർ 150. ഇതും അത്യാവശ്യം കണ്ടീഷൻ ഗുഡ് അല്ലേ?
ഓ, നീറ്റ് വണ്ടി.
ശരി, ഓക്കെ. കണ്ടീഷനും കാര്യങ്ങളും വലിയ ബുദ്ധിമുട്ടില്ലാത്ത വണ്ടി. എന്താ പറയുക, സർവീസ് ചെയ്യാത്തതിന്റെ ഒരു തിളക്കക്കമ്മി ഉണ്ട് അല്ലേ?
ആ, അവിടെ പൊടിയായിട്ട് ഇങ്ങനെ.
ആ തിളക്കക്കമ്മി ഉണ്ട്. ബാക്കി അതെ, പൊടി മാറിയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ബാക്കിയൊക്കെ ഓക്കെയാണ്. 2016 പൾസർ 150 ഓഫർ പ്രൈസ് ഇതും 34 രൂപേനെ കൊടുക്കണത്.
34 രൂപ കൊടുക്കാം.
ഫ്രണ്ടിലൊന്ന് ബാക്കിലൊന്ന് കേട്ടോ. അപ്പൊ നമ്മള് പൾസർ ഒരു വമ്പൻ ഓഫറിൽ ഒരു അടിപൊളി 2016 16 പറഞ്ഞേ, 16 മോഡലിൽ ഒരു അടിപൊളി പൾസർ.
16 മോഡൽ.
അവൻ അതിനടുത്ത് തൊട്ടടുത്ത് കഴിഞ്ഞെടുത്താ ഒരു സാധാരണക്കാരൻ എപ്പോഴും വിളിക്കുന്ന വണ്ടിയാണ് നമ്മളെ അടിപൊളി മൈലേജ് കാര്യങ്ങള്. എന്നാ അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ലുക്കുള്ള ജുപ്പിറ്റർ അല്ലേ?
2014 ജൂപ്പിറ്റർ.
2014 മോഡൽ ജുപ്പിറ്റർ. ഓട്ടം ഇതിൽ മീറ്ററിൽ കാണിക്കുന്നത് 40,000 കിലോമീറ്റർ സംതിങ് ആണ്. നല്ല വൃത്തി ബോഡി, അത്യാവശ്യം വൃത്തി ഇല്ല, ഇതിൽ അത്യാവശ്യം നല്ല ഇതാ നല്ല അടിപൊളി ടയർ ഉണ്ട്. മടുകാടിന്റെ ഇവിടെ ചെറിയൊരു ഒരു ഒരു ഇത് കാണുന്നു, സ്ക്രാച്ച് കാര്യങ്ങൾ ചെറുതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ 2014 മോഡൽ ജുപ്പിറ്റർ ഒരു ഗ്രേ കളർ വണ്ടി. ഇത് എത്ര മാനോ വില വെക്കുന്നത്?
ഇത് നമുക്ക് 33 രൂപ കൊടുക്കാം.
ചോർക്കാൻ പറഞ്ഞു 33, 2014 അല്ലേ?
14 മോഡൽ.
ഓക്കെ, 2014 മോഡൽ ജുപ്പിറ്റർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഗ്രേ കളർ 33 രൂപയാണ് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല കണ്ടീഷൻ വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതിന്റെ തൊട്ടടുത്ത് ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, നമ്മളെ പഠിക്കാനേ കാര്യങ്ങളൊക്കെ പറ്റിയ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു വണ്ടി, അടിപൊളി വണ്ടി. അത് റീപെയിന്റ് ചെയ്താൽ വൃത്തിയായിട്ട് അത് പുതിയ നല്ല രീതിയിൽ റീപെയിന്റ് കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ചെയ്ത വണ്ടി.
ആ, റീപെയിൻ്റ് ആണ്.
ഫ്രണ്ടിലും ഇതിലൊക്കെ നല്ല ടയർ ഉണ്ട്. ബോഡി അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീടിന്റെ ഭാഗമൊക്കെ നല്ല വൃത്തിയുണ്ട് നോക്കിയിട്ട്. എത്ര മോഡലാണോ?
2014 മോഡൽ.
2014 മോഡൽ വീഗോ. സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ്, ബാക്ക് വീഗോ ഒക്കെ വർക്കിംഗ് അല്ലേ?
ഒക്കെ വർക്ക്.
ഓക്കെ, 2014 മോഡൽ വീഗോ. ഇതിനെന്ത് വില?
26 രൂപ.
26 രൂപ. 2014 മോഡൽ ഈ കാണുന്ന വിഗോ ഒക്കെ ചോദിക്കുന്നത് വെറും 24 അല്ലേ?
26.
26,000 രൂപയാണ് ഈ കാണുന്ന വിഗോക്ക് ആസ്ക് ചെയ്യേണ്ടത്. വേണ്ട ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തിട്ടാ. അതിനടുത്ത മറ്റൊരു അടിപൊളി നല്ല വൃത്തിയുള്ള വണ്ടി ആക്റ്റീവ
17 മോഡൽ.
2017 മോഡൽ ആക്റ്റീവ. 28,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. വണ്ടിന്റെ വൃത്തി നോക്കുകയാണെങ്കിൽ സൈഡും ബാക്കൊക്കെ നല്ല ടയറ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ബോഡിയൊക്കെ വൃത്തിയുള്ള ഒരു അടിപൊളി വണ്ടി കേട്ടോ. അതൊരു ഓഫർ പ്രൈസിൽ നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം.
44 രൂപ കൊടുക്കാം നമുക്ക്.
2017 ആക്റ്റീവ. അത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തു വരുമ്പോ ശരി.
ഓ, എന്ത് വേറെ പാർട്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ മാക്സിമം ചെയ്തു.
44 രൂപയാണ് ഈ കാണുന്ന 2017 ആക്റ്റീവ് ആസ്ക് ചെയ്യേണ്ടത്. നമുക്ക് പരമാവധി ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതിന്റെ തൊട്ടടുത്ത് മറ്റൊരു യമഹ അൽഫ മോഡൽ 2014 മോഡൽ ഗ്രേ കളർ അൽഫ ഉണ്ട്.
2014 മോഡൽ.
വണ്ടിന്റെ കണ്ടീഷൻ എങ്ങനെ?
നല്ല വണ്ടി, എഞ്ചിനൊക്കെ പക്കയാണ്, നോക്കണം, ഫുള്ള് ക്ലിയർ.
കുഴപ്പമില്ലല്ലോ? സെൽഫ് കാര്യങ്ങളൊക്കെ ശരി. 2014 മോഡൽ യമഹ അൽഫ, അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി കേട്ടോ. ഇതിന്റെ വില എത്ര?
23 രൂപ.
ആകെ വെറും 23,000 രൂപയാണ് ഈ കാണുന്ന അൽഫക്ക് ചോദിക്കുന്നത്. 2014 അല്ലേ? 2014 അൽഫ. അവിടെ കുറഞ്ഞ വിലക്ക് നമ്മളെ ഇട്ടവട്ടത്ത് ഓടാനേ സാധാരണക്കാരന്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ പറ്റിയ വണ്ടികളെ ഈ കാണിക്കുന്നുണ്ട് കേട്ടോ. വെറും 24 20 എത്ര 23 രൂപയാണ് അൽഫക്ക് ചോദിക്കുന്നത്.
23.
അടുത്തതാ കുറഞ്ഞ വണ്ടികളുടെ കൂട്ടത്തിൽ മറ്റു രണ്ട് വണ്ടികളുണ്ട്.
2014.
ഹീറോ ഡ്യൂട്ടി 2014 വീണ്ടും ഉണ്ടല്ലോ.
രണ്ടും 14.
മാസ്ട്രോ, സോറി, പിന്നെ ഹീറോ മാസ്ട്രോ 2014, ഒരു വൈറ്റ് കളറും ഉണ്ട്, ഒരു സിൽവർ കളറും ഉണ്ട്. അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഒരുപാട് എന്താ പറയാ വലിയൊരു പിന്നെ ഇതൊന്നും പ്രതീക്ഷിക്കരുത്, എങ്കിലും കുഴപ്പമില്ല. കാരണം ഇത് കണ്ടീഷൻ ഇങ്ങനെ ഓടിക്കാനൊക്കെ കുഴപ്പമില്ലല്ലോ.
നല്ല വണ്ടി, എഞ്ചിനൊക്കെ 100ക്ക് 100. ഹീറോൻ്റെ വണ്ടിയല്ലേ, എഞ്ചിനൊക്കെ ഉഷാറാണ്.
ശരി, ഓക്കെ. പിന്നെ അത്യാവശ്യം കണ്ടീഷനാണെന്നാണ് മാനു പറയേണ്ടത്. വണ്ടി ബോഡിയും കാര്യങ്ങളും അത്യാവശ്യം നോക്കിയിട്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും കാണാൻ കേട്ടോ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. 2014 രണ്ട് മോഡൽ വരുന്നത്. സെൽഫ് വർക്കിംഗ് അല്ലേ?
ഓ, 24 റുപ്യ കൊടുക്കാം രണ്ടും.
എന്താ വില? കൊടുക്കാം. ശരി, രണ്ട് വണ്ടി 2014 രണ്ട് വേണം, രണ്ട് കാണില്ല ആ ബാഗ് വെക്കണേ. രണ്ട് വണ്ടി രണ്ട് 2014 ഹീറോ മാസ്ട്രോ കൊടുക്കണത് വെറും 24,000 രൂപ കേട്ടോ. ഇത് 24,000 രൂപ, ഇത് 24,000 രൂപ. കുറഞ്ഞ വില വിഗോ ഉണ്ടാക്കാൻ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇതാ ഇത് കാണിച്ചു ഒരു അടിപൊളി മറ്റൊരു കളറിൽ കിട്ടുന്നോ, ഒരു ഗ്രേ കളർ 2000 ഇത്ര മോഡൽ ഡിയോ.
2014 മോഡൽ ഡിയോ.
ശരി, 2014 മോഡലിൽ ഒരു ഗ്രേ കളർ ഡിയോ, വൈറ്റ് നമ്മൾ ഫ്രണ്ടിൽ വേറെ ഒന്നും കണ്ടിരുന്നു. ഇത് 2014 കണ്ടീഷൻ എങ്ങനെയാണോ?
നല്ല വണ്ടി, എഞ്ചിനും ടയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
കുഴപ്പമില്ലല്ലോ. ശരി, ആ പിന്നെ ഫ്രണ്ടിലെ ടയർ വണ്ടിക്ക് കുറവുണ്ട്. ഇതെങ്ങനെയാണ് നമ്മൾ മാറ്റി കൊടുക്കുമോ അതോ ഫ്രണ്ടിൽ
ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം? ഓക്കെ, 2014 മോഡൽ ഫ്രണ്ടിലെ ടയർ ഇല്ല കേട്ടോ. ഫ്രണ്ടിലെ ടയർ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. 2014 മോഡൽ ഡിയോ, ഇതിനെന്തോ വില ഓഫർ പ്രൈസിൽ?
ഇത് നമുക്ക് 30 രൂപയുടെ ചോദിക്കണേ, 29 റുപ്യക്ക് കൊടുക്കാം നമുക്ക്.
ശരി, കൊടുക്കാം അല്ലേ?
ഈ ബാക്കി പറ്റാൻ നമുക്ക് എന്തെങ്കിലും മാക്സിമം കുറച്ച് കൊടുക്കാം.
ഓക്കെ, ഈ കാണുന്ന വണ്ടി 2014 ഗ്രേ കളർ, ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന കളറാണിത്. 2014 ഡിയോ നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 30 രൂപയാണ്. 29 രൂപ ലാസ്റ്റ് കൊടുക്കുക അല്ലേ? 29 രൂപയാണ് അപ്പൊ നമ്മൾ പിന്നെ പറയണത്. അതിന് നമുക്ക് പാർട്ടി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കട്ടോ, വിഷയാക്കണ്ട, ധൈര്യമായിട്ട് വന്നോളി. ഫ്രണ്ടിൽ ടയർ കുറവുണ്ടെന്നുള്ളൂ, ബാക്കിൽ അത്യാവശ്യം നല്ല ടയർ, കുഴപ്പമില്ലാത്ത ടയർ ഉണ്ട്. അത് ഇവിടെ ഒരു 4 വണ്ടി, വില കുറഞ്ഞൊരു 4 വണ്ടി, വിഗോ ഉണ്ട്, 2 വിഗോ, ഒരു മഹീന്ദ്ര ഡ്യൂറോ, ഒരു ഡ്യൂറ്റ്. അതിനെപ്പെടുത്ത് തുടങ്ങിയാലോ? യെസ്, ഡ്യൂറ്റ് വേണം അപ്പുറത്തൊന്നും തുടങ്ങിയാലോ. 2000 ഇത് എത്ര മോഡൽ ഡ്യൂറ്റ്?
ഇത് 2015 മോഡൽ,
15 മോഡൽ, ഒരു വൈറ്റ് കളർ ഡ്യൂറ്റ്. വണ്ടിന്റെ കണ്ടീഷൻ കുഴപ്പമില്ലല്ലോ.
നല്ല വണ്ടി തന്നെ.
ഓക്കെ, 2015 മോഡല് ഹീറോ ഡ്യൂറ്റ് കിട്ടും. ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല ടയർ ഉണ്ട്, ബോഡി അത്യാവശ്യം കാണാൻ വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തോ വില?
25 റുപ്യ കൊടുക്കാം.
25 രൂപ. ഓക്കെ, 25,000 രൂപയാണ് ഈ കാണുന്ന ഹീറോ ഡ്യൂറ്റിന് നമ്മൾ ചോദിക്കുന്നത്. അടുത്തതാ നമ്മളെ റോയൽ ഡീൽസിൽ വളരെ വില കുറഞ്ഞൊരു വണ്ടി, ഏറ്റവും വില കുറഞ്ഞ വണ്ടി, വളരെ നമുക്ക് പഠിക്കാനേ, അതുപോലെ പിന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് പഠിക്കാനേ, അതുപോലെ ഇട്ടവട്ടത്ത് ഓടാന് കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ നടത്താൻ പറ്റിയൊരു വളരെ വില കുറഞ്ഞ വണ്ടി മഹീന്ദ്ര ഡ്യൂറോ.
ഡൂറോ 2012-13 രജിസ്ട്രേഷൻ.
എത്ര മോഡല്? ശരി, 2013 രജിസ്ട്രേഷൻ, ഒരു റെഡ് കളർ വണ്ടി, സെൽഫ് വർക്കിംഗ്, കണ്ടീഷൻ വേറെ കണ്ടീഷൻ ഒക്കെ ഗുഡ് അല്ലേ?
ഓ ഒക്കെ ഓക്കെ.
ശരി, 2013 രജിസ്ട്രേഷൻ, പിന്നെ മഹീന്ദ്ര ഡ്യൂറോ ആണ് കാണുന്നത്. മോനെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത്. എന്താ വില? ലാസ്റ്റ് വില.
12 റുപ്യ കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
ശരി, ആകെ 12,000 രൂപക്കാണ് ഈ കാണുന്ന അത്യാവശ്യം കണ്ടീഷനാണ് വണ്ടി കേട്ടോ. മഹീന്ദ്ര ഡ്യൂറോ കൊടുക്കുന്നത് വെറും 12,000 രൂപ. വേഗം വേണ്ട ആളുകൾ, കുറഞ്ഞ വിലക്ക് ഒരുപാട് ആൾ വണ്ടിക്ക് ചോദിക്കാറുണ്ട്. അത്തരക്കാർക്കുള്ള ഒരു നല്ലൊരു വണ്ടി വെറും 12,000 രൂപയ്ക്ക് മഹീന്ദ്ര ഡ്യൂറോ. അടുത്ത നമുക്ക് രണ്ട് പിന്നെ പഠിക്കാനും ലേഡീസിനും പറ്റിയ, വീണ്ടും നമ്മൾ എപ്പോഴും പറയുന്ന പോലെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള നല്ലൊരു വണ്ടി, രണ്ട് വിഗോ 2015 2014.
2014.
ഈ വൈറ്റ് ഫുള്ള് പെയിന്റ് എടുത്ത റീപെയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. 2015 രണ്ടും കണ്ടീഷൻ വണ്ടിയല്ലേ?
നല്ല വണ്ടികളാണ് വണ്ടി.
ഓക്കെ, രണ്ട് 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 വിഗോ 2015-ന്റെ വില നമ്മൾ ഓഫറിൽ പറഞ്ഞേ.
29 റുപ്യ കൊടുക്കാം.
ശരി, 29 റുപ്യ 2014 മോഡൽ, സോറി 15 മോഡൽ വിഗോ, 14-ന്റെ വില.
28 റുപ്യ കൊടുക്കാം.
ശരി, 28,000 രൂപയാണ്.
നമ്മൾ ഫുൾ പെയിന്റ് അടിച്ച് ഫുൾ വൃത്തിയാക്കിയ വണ്ടിയാണ്.
ആ, ഫുള്ള് പക്കാക്കി വെച്ചോണ്ട് സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് അല്ലേ?
ഓ.
ശരി. 2014 വിഗോന്റെ വില നമ്മൾ ചോദിക്കുന്നത് 28 രൂപ. 2015-ന്റെ വില ചോദിക്കുന്നത് 29 രൂപ. അപ്പൊ കുറച്ച് ബാക്ക് ഇങ്ങനെ പോയിക്കോ. അപ്പൊ ഇത്രയും വണ്ടികളാണ് നമ്മൾ റോയൽ ഡീൽസിൽ കണ്ടു കഴിഞ്ഞ്. നമ്മൾ ബാക്കിയുള്ള വണ്ടികളൊക്കെ സർവീസ് സ്റ്റേഷനിലും ഇവിടെ ആയിട്ട്
സർവീസിൽ പെയിൻറ്റിങ്ങിലൊക്കെ ആയിട്ട് കുറേ വണ്ടികളുണ്ട്.
ഉണ്ട്. അങ്ങനെ കുറഞ്ഞ കൂടിയൊക്കെ ഉണ്ടാ.
ഒക്കെ ഓരോന്നിങ്ങനെ കുറഞ്ഞ കൂടിയ സൈസൊക്കെ വണ്ടികളൊക്കെ ഉണ്ട്.
ശരി, ഓക്കെ. നമ്മളിപ്പോ കണ്ട പോലെ സാധാരണക്കാരന്റെ വില കുറഞ്ഞ വണ്ടികളും കൂടിയതൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ സർവീസ് സ്റ്റേഷനിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മള് പിന്നെ ഫൈനാൻസിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കാം. നമ്മളെങ്ങനെ ചെയ്യണ്ടേ?
ഫൈനാൻസ് നമുക്ക് കുറഞ്ഞ വണ്ടിയാണെങ്കിൽ നമുക്ക് സീട്ട് ലോൺ ചെയ്യാം.
ആ, പറഞ്ഞല്ലേ.
ആ,
എത്ര മോഡലിന്റെ മേലൊക്കെ നമ്മൾ ചെയ്യണത്?
നമുക്ക് 15-ൻ്റെ മേപ്പെട്ടുള്ള വണ്ടിക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കാം. പിന്നെ ഇവിടൊക്കെ കണ്ടതൊന്നും നമുക്ക് ലോൺ ചെയ്യാനില്ല, ഒക്കെ ചെറിയ വിലന്റെ.
ഒക്കെ കുറഞ്ഞ വിലൻ്റെ വണ്ടികളാണ്.
ആ, 12 രൂപ, 20 രൂപ, 22 രൂപ, 24 രൂപ അങ്ങനെ. അതുകൊണ്ട് ലോണിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇനി ലോൺ വേണമെങ്കിൽ അത് നമുക്ക് ഓൾ kerala ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഓൾ kerala ചെയ്ത് കൊടുക്കാം.
ശരി ശരി, ഓക്കെ. അപ്പോൾ ഓൾ kerala വേണമെങ്കിൽ അതും ചെയ്യാം. വേണ്ട ആളുകൾ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റോയൽ ഡീൽസിന്റെ നമ്പർ കൊടുക്കും. ഒന്നാമത് ചൂടായിട്ട് അവനോ വിയർത്തിട്ടുണ്ടല്ലോ, കുളിച്ചിക്കണെന്ന് വേണമെങ്കിൽ പറയാം, അത്രമാത്രം ചൂടാണ് കേട്ടോ.
നല്ല ചൂടാവട്ടെ.
അപ്പൊ
നിന്നല്ല നമ്മൾ അങ്ങനെയാണ് വണ്ടി മാക്സിമം നിറച്ചിന് നമ്മൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഇന്ന് പെട്ടെന്ന് ഒരു ഇതിലാണ് വന്നാണ് വീഡിയോ ചെയ്തതാണ്, ഒരുങ്ങിയിട്ടല്ല എന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വണ്ടികൾ വെച്ചിട്ട് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും എന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യില്ല നമ്മൾ. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റുള്ള വണ്ടികളൊക്കെ കാണിക്കാം.
ആ, കാണിക്കാം.
അടുത്ത വീഡിയോയിൽ നമുക്ക് ഒരുപാട് വണ്ടികൾ കാണിക്കാനുണ്ട്. അപ്പോൾ തൽക്കാലം വണ്ടി വേണ്ട ആളുകൾ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റോയൽ ഡീൽസിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. മനു നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്നാൽ നിർത്തി നമ്മൾ. അപ്പോൾ ഓക്കെ, എല്ലാവരോടും ബൈ.